ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sanjeenas World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചിക്കൻ കൊണ്ടാട്ടമാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കൊണ്ടാട്ടം എന്ന് പറയുമ്പം നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന പോലെ സാധാ ഒരു രീതിയിലല്ല നമ്മൾ ചിക്കൻ ഉണ്ടാക്കുന്നത്. ചിക്കനൊക്കെ നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി വറുത്തിട്ട് നമ്മൾ നല്ലൊരു അടിപൊളി രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിവിടെ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാനായിട്ട് ഏകദേശം ഒന്നര കിലോ തൂക്കത്തിൽ നമ്മൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ മസാലകളെല്ലാം ചേർത്ത് കൊടുത്ത് നമ്മൾ ഏകദേശം ഒരു ഒരു മണിക്കൂറോളം ഇത് പുരട്ടി വെക്കണം കേട്ടോ, റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു കുഞ്ഞ് ടീസ്പൂൺ വെച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തു. പിന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കുരുമുളക് പൊടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഇത്തിരി ഓയിൽ, വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് ഞാനിപ്പോൾ ഇവിടെ വെച്ച് കൊടുത്തത് സൺഫ്ലവർ ഓയിലാണ്, നമ്മുടെ അടുത്ത് വെളിച്ചെണ്ണ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി തിരുമ്മി നല്ലപോലെ കൂട്ടി തിരുമ്മി നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഒരു മണിക്കൂറോളം ഞാനിവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അത് മാറ്റി വയ്ക്കാം. അതിനുശേഷം നന്നായിട്ട് റെസ്റ്റ് ചെയ്ത ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെക്കാം. ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ഒഴിച്ച് കൊടുത്ത ശേഷം ഓയിലൊക്കെ നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ ആദ്യമേ തന്നെ ഈ ഓയിലിൽ നമുക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ വറുത്ത് മാറ്റി വയ്ക്കാം. എല്ലാവരും ഒരു തവണയെങ്കിലും ഇതുപോലെ ചിക്കൻ കൊണ്ടാട്ടം ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഭയങ്കര രുചിയാണ്, വായിൽ വെള്ളം ഊറുന്ന് പറയുന്ന പോലെയുള്ള ടേസ്റ്റാട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ വലിയ എന്താ പറയുക, ഒത്തിരി ടൈമൊന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് ഏകദേശം വറ പാകമായിട്ടുണ്ട്. നമുക്കിത് വറുത്ത് ഇത് കോരി മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ നന്നായിട്ട് വറുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് മാറ്റി വെച്ചു. അതിനുശേഷം നമ്മൾ ചിക്കൻ നമ്മൾ ഓരോ പീസായിട്ട് എടുത്ത് വറുത്തെടുക്കുകയാണ്. നമ്മൾ ആദ്യമേ തന്നെ ഒരു ട്രിപ്പ് വറുത്ത്, പിന്നെ നമുക്ക് കുറച്ച് കൂടുതൽ ചിക്കൻ ഉള്ളതുകൊണ്ട് നമ്മൾ രണ്ട് ട്രിപ്പായിട്ടാണ് ഇത് വറുത്ത് മാറ്റി വയ്ക്കുന്നത്. നല്ല കറക്റ്റ് പാകത്തിന് വറുത്ത് കോരിയെടുക്കണം കേട്ടോ. നല്ല ആ റെഡ് കളറിൽ നല്ലതായിട്ട് മൊരിഞ്ഞ് വന്നു കഴിയുമ്പോൾ വേണം വറുത്ത് മാറ്റി വെക്കാനായിട്ട്. അപ്പോൾ നമുക്കങ്ങനെ ചിക്കൻ നമ്മൾ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ചിക്കൻ വറുത്തു. അത് കഴിഞ്ഞ ശേഷം അത് മറിച്ചിട്ട് നല്ല കറക്റ്റ് പാകത്തിനൊക്കെ വെന്ത് കഴിയുമ്പോൾ നമ്മളത് വറുത്ത് കോരി നമ്മളൊരു പാത്രത്തിലോട്ട് എണ്ണ പോകാനായിട്ട് നമ്മളൊരു എന്താ പറയുക, ഒരു ഹോളൊക്കെയുള്ള അരിപ്പൊക്കെയുള്ള ഒരു തൊട്ടിയിലോട്ടാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ ചിക്കൻ വറുത്ത് മാറ്റി വെച്ചു. ഇനി നമ്മൾ അതേ ഓയിൽ തന്നെയാണ് നമ്മൾ മസാല വറുക്കുന്നത്. വേണമെങ്കിൽ വേറൊരു പാൻ എടുത്ത് അതിലേക്ക് ഈ ഓയിൽ തന്നെ ഊറ്റി ഒഴിച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേ പാനിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ എണ്ണയിലോട്ട് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് ഒനിയൻ, പച്ചമുളക്, ഞാനിവിടെ ഏകദേശം മൂന്ന് ചെറിയ ഒനിയൻ എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ഏഴ് പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റി കൊടുത്തു. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു.
പിന്നെ ഒരു തക്കാളി നമ്മൾ ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് അരിഞ്ഞതും ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ എല്ലാം വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ചും കൂടെ മുളക് പൊടി, ഏകദേശം ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. അതിനുശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന മുളക് പൊടി എല്ലാം കാശ്മീരി മുളക് പൊടിയായിരുന്നു കേട്ടോ. എരിവ് അധികം ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ ഇതിനകത്തോട്ടേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തു. കാരണം ഒട്ടും ഗ്രേവി ഇല്ല. അപ്പം നമ്മൾ നന്നായിട്ടൊന്ന് ഒരു ചെറിയൊരു ഗ്രേവിയൊക്കെ വരുമ്പോഴാണ് ആ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം തക്കാളിയുടെ കെച്ചപ്പ് ഇത്തിരി ഇട്ട് കൊടുത്തു. പിന്നെ ലേശം ഷുഗർ ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു അര ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുത്തു. പിന്നെയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇവിടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുവാണ്. പിന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ ഇതിനകത്തോട്ടേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്ന നമ്മുടെ എന്താ പറയുക വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഇത് ഇങ്ങനെ ഉണ്ടാക്കി വീട്ടിൽ ഒന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ മോനാണെങ്കിലും ഹസ്ബൻഡിനാണെങ്കിലും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം എൻ്റേതായ രീതിക്കാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനകത്ത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങൾ ചെല്ലാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഇതിൻ്റെ ഗ്രേവി തന്നെ മതി, നമുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ആ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല വീഡിയോകളുമായി വീണ്ടും കാണും വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.